Without you.
Hello friends, എല്ലാവർക്കും Vineezz Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുഡിംഗ് ആണ് ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മാമ്പഴ പുഡിംഗ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാനും വളരെ കുറച്ച് സമയം മാത്രം മതി. അപ്പം നമുക്ക് ഈ ടേസ്റ്റി മാമ്പഴ പുഡിംഗ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ 3 കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 6 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് പാലിന് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എന്ന അളവിലാണ് നമ്മൾ ചേർക്കാനായിട്ട്. ഞാനിവിടെ 3 കപ്പ് പാലെടുത്തത് കൊണ്ട് ഒരു 6 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു സ്പൂണോ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ തരികൾ പാടില്ല, നല്ലതുപോലെ ഉടയണം. കാരണം നമ്മളിത് അടുപ്പത്ത് വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കുറുകുന്നത് കൊണ്ട് തന്നെ കട്ടകളൊന്നും തന്നെ പാടില്ല. കട്ടകളുണ്ടെങ്കിൽ ഈ പുഡിങ്ങിന് അത്ര സ്മൂത്ത്നെസ് ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് കട്ടകൾ ഉടയ്ക്കാൻ പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് മാങ്ങയാണ്. ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വലുപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് മുഴുവനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരയ്ക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലും തരികളോ കട്ടകളോ ഒന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റാക്കി വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. തട്ടുന്ന സമയത്ത് ഞാൻ ആ ജാറ് കഴുകി ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം കൂടിപ്പോവരുത്. ഒരു 5 ടേബിൾ സ്പൂണോളം വെള്ളം മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മാംഗോ പ്യൂരിയിലോട്ട് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് നല്ലതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കണം. ഇതിനകത്തും കട്ടകളൊന്നും ഒട്ടും പാടില്ല. കാരണം ഇത് നമ്മൾ ചെറിയ തീയിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മാങ്ങയുടെ മിശ്രിതവും നേരത്തെ പാലും അതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ചു നേരം ഒന്ന് ചൂടാക്കി എടുക്കണം.
തീ ഒത്തിരി കൂടിപ്പോവാൻ പാടില്ല, എന്നാൽ വളരെ കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5-10 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. പാലിൻ്റെ തീ മാത്രം ഓഫ് ചെയ്താൽ മതി. മാങ്ങയുടേത് ചെറിയ തീയിൽ അവിടെ തന്നെ കിടന്നോട്ടെ. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെയർ, വെള്ള കളറിലെ ലെയർ. ഞാനൊരു 2 ഗ്ലാസ് എടുത്ത് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. മാംഗോ പുഡിങ്ങിനകത്ത് ഏത് പുഡിംഗ് ആയിരുന്നാലും നട്ട്സും കൂടെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് അല്ലേ, അതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഗ്ലാസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒരു തവിയോ 2 തവിയോ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് സെറ്റാക്കി ഒരു 10 മിനിറ്റോളം ഫ്രിഡ്ജിനകത്ത് വെക്കാം. 5 മിനിറ്റ് വെച്ചാലും മതി. ഞാൻ 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. 10 മിനിറ്റ് വെച്ചാൽ അത്രയും നല്ലത്. അത് ഫ്രിഡ്ജിലിരുന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ സെക്കൻഡ് ലെയർ റെഡിയാക്കാം. അതിനുവേണ്ടി നേരത്തെ പാലിൻ്റെ മിശ്രിതമില്ലേ, അതിനകത്തോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ വാനില എസൻസും മാംഗോ പ്യൂരിയും പഞ്ചസാരയും കോൺഫ്ലോറും ചേർത്തൊന്ന് കുറുകാൻ വെച്ചിരുന്നില്ലേ, അതിൻ്റെ ഒരു പകുതിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒത്തിരി നേരം ഇളക്കണ്ട, പാലും മാങ്ങയും കൂടെ ആയതുകൊണ്ട് ചെറിയൊരു പുളിപ്പുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് വീണ്ടും തീയൊന്ന് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ലൈറ്റ് യെല്ലോയിഷ് കളറിലുള്ള സെക്കൻഡ് ലെയറും റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചിരുന്ന ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് സെക്കൻഡ് ലെയറും ഒന്ന് സെറ്റാക്കി വെക്കാം. നമ്മൾ 3 ലെയറുള്ള മാംഗോ പുഡിംഗ് ആണല്ലോ റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ ലെയർ ഒഴിക്കുമ്പോഴും ഇതുപോലെ ആദ്യം വെച്ചതുപോലെ തന്നെ ഒരു 5-10 മിനിറ്റ് വീണ്ടും സെറ്റാവാൻ വെക്കണം. നമ്മൾ മൂന്നാമത്തെ ലെയർ ഉണ്ടാക്കുന്നത് വരേക്കും അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് മൂന്നാമത്തെ ലെയർ ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി നേരത്തെ ബാക്കി വെച്ച മാംഗോ പ്യൂരി ഇല്ലേ, അതിനകത്തോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ജസ്റ്റ് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കി കട്ടകൾ ഉടച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിലൊന്നുമല്ല, ജസ്റ്റ് വെള്ളത്തിൽ കലക്കി ചെറിയ തീയിലിട്ട് കുറുക്കിയാണ് എടുക്കുന്നത്. ഈ ഒരു പരുവത്തിലും നമുക്ക് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് മൂന്നാമത്തെ ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ 10 മിനിറ്റോളം സെറ്റ് ചെയ്യാൻ വെച്ച ആ ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് മൂന്നാമത്തെ ലെയർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഓരോ ലെയർ ഒഴിച്ചു കൊടുത്തതിന് ശേഷവും 5-10 മിനിറ്റോളം ഫ്രിഡ്ജിനകത്ത് സെറ്റാവാൻ വെച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല ജെല്ലി പരുവത്തിൽ നമുക്ക് കിട്ടും. ഓരോ ലെയർ ആഡ് ചെയ്യുമ്പോഴും ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകത്തില്ല, നന്നായിട്ട് ഓരോ ലെയർ ലെയറായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാൻ 3 ലെയറാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും അടിയിൽ വൈറ്റ്, സെക്കൻഡ് ലെയറായിട്ട് ലൈറ്റ് യെല്ലോ, തേർഡ് ലെയറായിട്ട് ഡാർക്ക് യെല്ലോ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് നട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിനകത്തോട്ട് സെറ്റ് ആവാൻ വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജെല്ലി പരുവത്തിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിംഗ് കിട്ടത്തുള്ളൂ.
അറ്റ്ലീസ്റ്റ് 2 മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കണം. പിന്നെ ഞാൻ വേറൊരു ഗ്ലാസ്സിൽ ജസ്റ്റ് 2 ലെയർ ആക്കി മാംഗോ പുഡിംഗ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് തന്നെ ഞാൻ ജസ്റ്റ് നടുക്ക് മാംഗോ മാത്രം ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.